നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഈ മാസവും വരും മാസങ്ങളിലുമൊക്കെയായി മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ ധനസഹായമാണ് ലഭിക്കാൻ പോകുന്നത്. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ ഒന്നര ലക്ഷം രൂപ വരെയുള്ള സഹായം വിവിധ സംസ്ഥാനങ്ങളിൽ നടപ്പാക്കി കഴിഞ്ഞു. അപ്പോൾ കേരളത്തിലും ഇതിനെ സംബന്ധിച്ചുള്ള സഹായങ്ങൾ വരാൻ പോവുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, പത്ത് ഡാമുകളിൽ ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ, അതുപോലെ തന്നെ മറ്റ് വൃഷ്ടി പ്രദേശങ്ങളിലുള്ള ആളുകൾ എന്നിവരെല്ലാവരും തന്നെ പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കണം. പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ നദിയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല എന്നും തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശവുമുണ്ട്. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാവണം. ജലനിരപ്പ് ക്രമാനുഗതമായി ഉയരുന്നതിനാൽ സംസ്ഥാനത്തെ പത്ത് ഡാമുകളിലാണ് റെഡ് അലർട്ടും മൂന്ന് ഡാമുകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലുള്ള അഞ്ചു ഡാമുകളിലും തിരുവനന്തപുരം നെയ്യാർ ഡാമിലും പാലക്കാടുള്ള നാല് ഡാമുകളിലുമാണ് അതീവ ജാഗ്രതാ നിർദ്ദേശം. ഡാമുകൾക്ക് അരികിൽ താമസിക്കുന്നവരോട് ജാഗ്രത പാലിക്കണമെന്നാണ് ജലസേചന വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, മുതിർന്ന പൗരന്മാർക്ക് യാത്രാ ബസ്സുകളിൽ അനുവദിച്ചിട്ടുള്ള സംവരണ സീറ്റുകൾ അവർക്ക് നൽകാതെ അർഹതയില്ലാത്തവർ കയ്യേറുന്നുണ്ടോ എന്ന് മോട്ടോർ വാഹന അധികൃതർ സംസ്ഥാന വ്യാപകമായി മിന്നൽ പരിശോധനകൾ നടത്തുന്നു. യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും പിഴയിടും. വയോധികർക്ക് സംവരണം ചെയ്യപ്പെട്ട സീറ്റുകൾ മിക്കപ്പോഴും അവർക്ക് ലഭിക്കുന്നില്ല എന്ന് കാട്ടി പൊതുപ്രവർത്തകർ നൽകിയ പരാതിയിലാണ് ഈ ഒരു പുതിയ നടപടി വന്നിരിക്കുന്നത്. വിഷയത്തിൽ സംസ്ഥാനത്തെ എല്ലാ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർമാരോടും വിശദമായിട്ടുള്ള റിപ്പോർട്ടും കൈക്കൊണ്ട നടപടികളും അറിയിക്കാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവുമുണ്ട്. മുതിർന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ദൂരയാത്രാ ബസ്സുകളിൽ വരെ കമ്പിയിൽ തൂങ്ങി വളരെ ബുദ്ധിമുട്ടി യാത്ര ചെയ്യുമ്പോൾ അവർക്കായി റിസർവ് ചെയ്തിട്ടുള്ള സീറ്റുകളിൽ നിന്നും മാറാൻ പലപ്പോഴും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ തയ്യാറാകുന്നില്ല. അവരെ എഴുന്നേൽപ്പിക്കാൻ കണ്ടക്ടർമാരും ഇടപെടാറില്ല. ഈ ഒരു വിഷമ സാഹചര്യം പലപ്പോഴും നേരിൽ ബോധ്യപ്പെട്ടതിനാലാണ് ശ്രീ ജോസ് പ്രകാശ് എന്നൊരു വ്യക്തി പരാതിയുമായി രംഗത്ത് വന്നത്. നടപടികൾ കൈക്കൊള്ളാൻ അധികൃതർ നിർബന്ധിതരായിരിക്കുകയാണ്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, റോഡ് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടവർക്ക് ഏഴ് ദിവസത്തേക്ക് ഒന്നര ലക്ഷം രൂപ വരെ പണരഹിത ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള പൈലറ്റ് സംരംഭം കേന്ദ്ര സർക്കാർ വ്യാപിപ്പിക്കുന്നു. കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. നിലവിൽ ചില സംസ്ഥാനങ്ങളിൽ ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അസം, ഛത്തീസ്ഗഡ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, പുതുച്ചേരി, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഈ ഒരു പദ്ധതി നിലവിൽ നടപ്പിലായിട്ടുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കുവാനുള്ള നടപടികളാണ് വരുന്നത്. അപകടം നടന്ന ആദ്യ മണിക്കൂറിൽ ചികിത്സ ഉറപ്പാക്കി അൻപതിനായിരം പേരുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്നും മന്ത്രി വ്യക്തമാക്കുന്നു.
എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പൈലറ്റുമാരുടെ അഭിപ്രായങ്ങളും ഉൾപ്പെടുത്തി അന്തിമ രൂപം തയ്യാറാക്കും. അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്നവർക്കുള്ള പാരിതോഷികം അയ്യായിരം രൂപയായി ഉയർത്തുമെന്നും മന്ത്രി അറിയിച്ചു. അതായത് അപകടത്തിൽപ്പെട്ട ആദ്യ മണിക്കൂറിൽ തന്നെ അവരെ രക്ഷിക്കുകയാണെങ്കിൽ, ആശുപത്രിയിൽ എത്തിക്കുന്ന സാഹചര്യമുണ്ടായാൽ അങ്ങനെയുള്ള ആളുകൾക്കാണ് ഒരു പാരിതോഷികം എന്ന രീതിയിൽ അയ്യായിരം രൂപ ലഭിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, കോൾ ഫോർവേഡിംഗ് തട്ടിപ്പിൽ ഇരയാകാതെ സൂക്ഷിക്കണമെന്ന് ടെലികോം വകുപ്പിന്റെ മുന്നറിയിപ്പ്. കസ്റ്റമർ കെയറിൽ നിന്നെന്ന മട്ടിൽ തട്ടിപ്പുകാർ ആദ്യം ഫോണിൽ വിളിക്കും. ഉദാഹരണത്തിന് നിങ്ങളുടെ സിം കാർഡിന് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാകും കോൾ വരിക. ഇത് പരിഹരിക്കാൻ പ്ലസ് നൂറ്റി നാൽപ്പത് ഹാഷ് എന്ന കോഡും ഒപ്പം ഒരു മൊബൈൽ നമ്പറും ചേർത്ത് ഡയൽ ചെയ്യാൻ ആവശ്യപ്പെടും. ഇത് ഡയൽ ചെയ്താൽ നിങ്ങൾക്കുള്ള കോളുകൾ തട്ടിപ്പുകാരന്റെ ഫോണിലെത്തും. അപ്പൊ ഇത്തരത്തിലുള്ള കോൾ ഫോർവേഡിംഗ് തട്ടിപ്പ് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. ഇങ്ങനെയുള്ള കോളുകൾ അറ്റൻഡ് ചെയ്യരുത്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡുവിന്റെ വിതരണം നവംബർ മാസത്തിൽ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ദേശീയ മാധ്യമങ്ങളൊക്കെ ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായും ഇരുപതാം ഗഡു ലഭിച്ചിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ഇരുപത്തിയൊന്നാം ഗഡുവും തടസ്സം കൂടാതെ തന്നെ അക്കൗണ്ടുകളിൽ ലഭ്യമാവുന്നതാണ്. ഈ കെ വൈ സി അതുപോലെ തന്നെ ആധാർ സീഡിംഗ് മറ്റ് പ്രൊസീജിയർ എല്ലാം തന്നെ പൂർത്തിയാക്കിയിരിക്കണം എന്ന് മാത്രം. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഇതിന്റെ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.